ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ട് തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലും വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏത് കാലാവസ്ഥയിൽ അനുയോജ്യമായിട്ട് വളരാനും അതുപോലെ തന്നെ പെട്ടെന്ന് പൂക്കുന്ന പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ് നമ്മൾ ഇതിലിട്ടിട്ടുള്ളത്. ഇത് നമുക്കിപ്പോൾ സ്ഥലമില്ലാത്തവർക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ അസേലിയ പ്ലാന്റ്സ്. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്ന അസേലിയ പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് ഈ ചെടി കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഇതേപോലത്തെ ഒരു പോട്ടിലൊക്കെ വെച്ച് നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാം. അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു 4 കളറ് നമ്മൾ ചെറിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 340 രൂപയാണ്. അതുപോലെ തന്നെ സിംഗിളായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്, അതിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. അത് ഏകദേശം പൂ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ്സ് ആട്ടോ നമ്മൾ അയക്കുന്നത്. അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു 6-7 കളറോളം ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്, സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ വീഡിയോ കാണുമ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ പ്ലാന്റ്സിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യണം. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ലെന്താന പ്ലാന്റ്സ് ആട്ടോ. ലെന്താനേൻ്റെ ഒരു 5 വെറൈറ്റീസാണ് ഇപ്പോൾ നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 5 വെറൈറ്റീസ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നുള്ളത് 290 രൂപയാണ്. നല്ല പോലെ പൂക്കുന്ന ഒരു പ്ലാന്റാണ്. കുഞ്ഞു പൂക്കളാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഇതിന് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് ഇതേപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ലെന്താന. എപ്പോഴും പൂക്കൾ വിരിയുന്നതും ഏത് കാലാവസ്ഥയിൽ അനുയോജ്യമായിട്ട് വളരും. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ബോൾസത്തിൻ്റെ ഒരു 10 കളേഴ്സാണ് ഇപ്പം നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയാണ്, ഹൈബ്രിഡ് പ്ലാന്റ്സും കൂടിയാണ്. ഇതും നല്ല അത്യാവശ്യം വലിയ പൂക്കളോട് കൂടിയിട്ട് തന്നെയാണ് വിരിയുന്നത്. ഈ 10 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 280 രൂപയാണ് കേട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ കൂടുതലുള്ളതാണ് നമ്മൾ പ്ലാന്റ്സായിട്ട് അയക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് നമുക്ക് കുറച്ച് കെയറിങ്ങോട് കൂടി തന്നെയാണ് വളർത്തേണ്ടത്. എന്താ വെച്ചാൽ ഇതിൻ്റെ പോട്ടിലൊന്നും വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. അതുപോലെ തന്നെ മാസത്തിലൊന്നോ രണ്ടോ വട്ടമൊക്കെ വളമിട്ട് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളരും. അതുപോലെ തന്നെ ഏത് കാലാവസ്ഥയിലും വളരും. അതുപോലെ തന്നെ എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് ഇത്. നമുക്ക് ദിവസേന പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ചൈനീസ് ബോൾസം. ഒത്തിരി പേർക്ക് ആവശ്യമുള്ളവരാണ്. അതുകൊണ്ട് നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹോയ പ്ലാന്റ്സ് കേട്ടോ. ഹോയേൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളരാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയാണ്. ഇതിൻ്റെ പൂക്കൾ കാണുമ്പോൾ തന്നെ അറിയാം, ഒരു ബോളാകൃതിയിലാണ് ഇതിൻ്റെ ഷേപ്പ് ഇരിക്കുന്നത്. ഇത് നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. പിന്നെ ഇതിന് മറ്റുള്ള ചെടികളെക്കാട്ടും വ്യത്യസ്തമായിട്ടൊരാണ് ഇതിൻ്റെ പൂക്കളെല്ലാം.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയാൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. പെട്രിയാൻ്റെ ഒരു 3 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. നമുക്ക് നല്ല അധികം മറ്റുള്ള ചെടികളെ പോലെ ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റ്സും കൂടിയാണ് നമ്മുടെ പെട്രിയാസ്. ഈ 3 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 215 രൂപയാണ്. ഇല വരെ കാണാത്ത വിധത്തിലാണ് ഇതിൻ്റെ പൂക്കളെല്ലാം ഉണ്ടാവാറ്. കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്താം.
അടുത്ത നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. ഇത് നമ്മളൊരു കോംബോ പോലെയല്ല കൊടുക്കുന്നത്, സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ മുഴുവനായിട്ട് നിങ്ങൾക്ക് മേടിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പ്ലാന്റ്സ് ആണോ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് മേടിക്കാവുന്നതാണ്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 150 രൂപയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതളുകളും ഇലകൾക്കും നല്ല വ്യത്യാസങ്ങളുണ്ട്. എന്താ വെച്ചാൽ ഇതളുകളും ഇലകളൊക്കെ നല്ല കട്ടി കട്ടിയാണ് നല്ല.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ.
പിന്നെ ഇതിൻ്റെ ഒരു സാദൃശ്യം റോസാപ്പിനോടും തോന്നും.
ഇതിൻ്റെ ഒരു 6 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. ഈ 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 180 രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ പൂവിൻ്റെ ഇലകളുടെ അറ്റത്താണ് പൂക്കൾ വിരിയാറുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പൂക്കൾ വിരിയുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി സമയങ്ങളിലാണ്. നമുക്കിത് ഇൻഡോറിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാം. ഔട്ട്ഡോറിൽ വയ്ക്കുമ്പോൾ നമുക്ക് ഇതേപോലെ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാം. നേരിട്ട് സൺലൈറ്റ് കിട്ടാത്ത സ്ഥലത്ത് വേണം നമ്മളിത് വളർത്താൻ. ഇത് നമുക്ക് നല്ല ഭംഗിയോടുകൂടി വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ്.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ വള്ളിച്ചെടികളുടെ ഒരു കോംബോ ആണ് കേട്ടോ. വള്ളിച്ചെടികളുടെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 320 രൂപയാണ് ഈ കോംബോയ്ക്ക് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. ഇതും ഇല വരെ കാണാത്ത വിധത്തിലാണ് പൂക്കളുണ്ടാവുക. എല്ലാം നല്ല ഭംഗിയാണ്. ക്യാറ്റ്സ് ക്ലോയും മെക്സിക്കൻ വൈനും ട്രംപറ്റ് വൈനും ലെമൺ വൈനും അങ്ങനെ ഒത്തിരി പ്ലാന്റ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാം. സമയം കിട്ടാത്തവർക്ക് കൂടി സമയമില്ലാതെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ഈ വള്ളിച്ചെടികൾ. കാണാൻ നല്ല ഭംഗിയാണ്, എപ്പോഴും പൂക്കളും വിരിയും.